പേടിച്ചാൽ ഒട്ടകപ്പക്ഷികൾ തല മണ്ണിൽ പൂഴ്ത്തുമെന്ന് പറയാറുണ്ട്. 2000 വർഷം മുമ്പ് ജീവിച്ചിരുന്ന റോമൻ പ്രകൃതി ശാസ്ത്രജ്ഞനായ പ്ലിനിയാണ് ഇക്കാര്യം ആദ്യം പറഞ്ഞത്. അതിനുശേഷം ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പഴമൊഴികളും രൂപപ്പെട്ടു. വിഷകരമായ സാഹചര്യങ്ങളെ നേരിടാൻ കഴിയാത്തവർ ഒട്ടകപ്പക്ഷിയെ പോലെ തല താഴ്ത്തിയെന്ന പ്രയോഗവും രൂപപ്പെട്ടു. ജീവിതത്തിൽ പ്രതിസന്ധികളെ നേരിടാൻ മടിക്കുന്നവരെ കളിയാക്കാൻ ഇത് വ്യാപകമായി ഉപയോഗിക്കപ്പെട്ടു. എന്നാൽ ഒട്ടകപ്പക്ഷികൾ പേടിച്ചാൽ തല മണ്ണിൽ പൂഴ്ത്തുമോ? പ്ലിനിയാണ് ലോകത്തിൽ ആദ്യമായി എൻസൈക്ലോപീഡിയകൾ രൂപീകരിച്ചതെന്നും ABC science പറയുന്നത്. നാച്ചുറൽ ഹിസ്റ്ററിയുടെ 10-ാം പുസ്തകത്തിലാണ് പ്ലിനി ഒട്ടകപ്പക്ഷിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. എന്തും തിന്നാനും ദഹിപ്പിക്കാനും കഴിയുന്ന ശരീരമാണ് അവക്കുള്ളത്. പക്ഷേ അവയുടെ മണ്ടത്തരത്തെക്കുറിച്ച് പറയാതിരിക്കാൻ തരമില്ല. വളരെ വലിയ ശരീരമാണ് അവയ്ക്കുള്ളതെങ്കിലും സ്വന്തം തല കുറ്റിക്കാട്ടിലോ മണ്ണിലോ ഒളിപ്പിച്ചാൽ ശരീരം മൊത്തം ഒളിക്കുമെന്നാണ് അവ വിശ്വസിക്കുന്നത്, പ്ലിനി എഴുതി. എന്നാൽ പ്ലിനി എഴുതിയ പോലെ അവ ശരിക്കും തല മണ്ണിൽ താഴ്ത്തുമോ? നമുക്ക് ഒറ്റനോട്ടത്തിൽ അങ്ങനെ തോന്നിയാലും ഇല്ലെന്നാണ് ശരിയായ ഉത്തരം. അതായത് പ്ലിനിക്കും തെറ്റുപറ്റിയിട്ടുണ്ട്. ഭൂമിയിലെ ഏറ്റവും വലിയ പക്ഷിയായ ഒട്ടകപ്പക്ഷിയുടെ ശരീരവുമായി താരതമ്യം ചെയ്യുമ്പോൾ തല വളരെ ചെറുതാണ്. ആഫ്രിക്കയിലെ പുൽപ്രദേശങ്ങളിലും മരുഭൂമികളിലുമെല്ലാം സ്വാഭാവികമായി കണ്ടുവരുന്ന ഇവക്ക് 159 കിലോഗ്രാം വരെ തൂക്കമുണ്ടാവാറുണ്ട്. ചില ഒട്ടകപ്പക്ഷികൾക്ക് 9 അടി വരെ ഉയരവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ശരാശരി മനുഷ്യനേക്കാൾ അത് 1 മീറ്റർ അധികമാണ്. ഇവയുടെ ഉയരം 2 ശരാശരി മനുഷ്യരുടെ തൂക്കവും. ഇടയ്ക്കിടെ അവ മണ്ണിനോട് തല ചേർത്ത് പിടിക്കുന്നതിന് ചില കാരണങ്ങളുണ്ട്. മറ്റു പല പക്ഷികളെയും പോലെ കൂടുണ്ടാക്കുന്ന സ്വഭാവം ഇവയ്ക്കില്ല. പകരം ഇളകിയ മണ്ണിൽ കുഴിയുണ്ടാക്കിയാണ് മുട്ടയിടുക. മുട്ടയിട്ട ഒട്ടകപ്പക്ഷിയും പങ്കാളിയും നിരവധി തവണ മുട്ടയിട്ട പ്രദേശങ്ങൾ സന്ദർശിക്കും. കൂടാതെ മുട്ടകളെ ഇടയ്ക്കിടെ തിരിച്ചും മറിച്ചും വെക്കുകയും ചെയ്യും. മുട്ടകൾ വിരിയാൻ ആവശ്യമായ ചൂട് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനാണിത്. ഇത് കാണുമ്പോൾ നമുക്ക് അവ മണ്ണിൽ തലമൂടി ഇരിക്കുകയാണെന്ന് തോന്നാം. കൂടാതെ ഭക്ഷണം തിരയാനും അവ തല മണ്ണിൽ ചേർക്കും. പൊതുവിൽ സസ്യാഹാരികളായ ഇവർ ചുണ്ടലികളെയും പ്രാണികളെയും ഭക്ഷണമാക്കാറുണ്ട്. ആഹാരം തേടുന്നത് അകലെ നിന്ന് കണ്ടാലും അവ തല മണ്ണിൽ പൂഴ്ത്തിയതായി തോന്നാം.
തല വളരെ ചെറുതായത് കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. പേടിച്ചാൽ അവ തല മണ്ണിൽ പൂഴ്ത്തുമോ എന്ന് കൂടി നമുക്ക് പരിശോധിക്കാം. ലോകത്തിൽ ഏറ്റവും വേഗത്തിൽ ഓടുന്ന പക്ഷിയാണ് ഇത്. മണിക്കൂറിൽ 70 കിലോമീറ്റർ വേഗത്തിൽ വരെ ഇവയ്ക്ക് ഓടാൻ കഴിയുമെന്നാണ് അമേരിക്കയിലെ സ്മിത്സോണിയൻസ് നാഷണൽ സൂ പറയുന്നത്. കാട്ടിൽ ഇവയെ വേട്ടയാടി ഭക്ഷണമാക്കാൻ സിംഹങ്ങളും പുലികളും ലെപ്പേടുകളും കഴുതപ്പുലികളുമുണ്ട്. നല്ല ഉയരവും കാഴ്ചയും ഉള്ളതിനാൽ വളരെ അകലെ നിന്നേ ശത്രുക്കളെ കാണാൻ ഒട്ടക പക്ഷികൾക്ക് സാധിക്കും. ശത്രു അപകടകാരിയാണെങ്കിൽ വളരെ വേഗത്തിലോടും. പറക്കാൻ കഴിയില്ലെങ്കിലും നീണ്ട കാലുകൾ കൊണ്ട് വേഗത്തിലോടും. ശക്തമായ തുടയും പാദവുമാണ് ഇവ ഇതിന് സഹായിക്കുക. അതിവേഗത്തിലോടുമ്പോൾ ചിറക് വിടർത്തി ബാലൻസ് ചെയ്യും. ഇനി രക്ഷയില്ലെന്ന് തോന്നിയാൽ മണ്ണിനോട് ചേർന്ന് കിടക്കും. അതുമല്ലെങ്കിൽ പോരാടും. വളരെ നീണ്ടതും ശക്തവുമായ കാലുകളാണ് ഇവയ്ക്കുള്ളത്. 2 വിരലുകൾ മാത്രമേ ഉള്ളെങ്കിലും 10 സെന്റിമീറ്റർ നീളമുള്ള നഖങ്ങളും ഇവയ്ക്കുണ്ടാവാറുണ്ട്. ശക്തമായ കാലുകൾ കൊണ്ട് അടിച്ച് സിംഹത്തെ വരെ ഇവ വീഴ്ത്താറുണ്ട്. ചില ഒട്ടകപ്പക്ഷികൾ കാലുകൾ കൊണ്ട് പൂഴിക്കടക്കൽ നടത്തും. ഇതോടെ ശത്രുവിന്റെ കാഴ്ച മങ്ങും. അതായത് ശത്രുക്കളിൽ നിന്ന് ഓടി രക്ഷപ്പെടുകയോ പോരാടുകയാണ് ഇവ ചെയ്യുക. പേടികൊണ്ട് മണ്ണിൽ തല പൂഴ്ത്തുന്ന മണ്ടന്മാരല്ല ഇവർ. സസ്യഭുക്കുകളായ ജീവികൾ കൂടുതലുള്ള പ്രദേശങ്ങളിലാണ് ഒട്ടകപക്ഷികൾ സാധാരണമായി ജീവിക്കുക. സീബ്രകളും മാനുകളുമാണ് ഇവയുടെ കൂട്ടാളികൾ. സീബ്രകളും മാനുകളും പുള്ളിലക്കുമ്പോൾ പുറത്തു വരുന്ന പ്രാണികളെ ഒട്ടകപ്പക്ഷി തിന്നും. കൂടാതെ അകലെ നിന്ന് ശത്രുക്കളെ കണ്ടാൽ ഒട്ടകപ്പക്ഷിയിൽ നിന്നും ആ വിവരം സീബ്രകളും മാനുകളും അറിയാൻ കഴിയും. ജന്തുലോകത്തിലെ സഹജീവിതത്തിന്റെ ഒരു ഉദാഹരണമാണിത്. പൊതുവിൽ കൂട്ടമായാണ് ഒട്ടകപ്പക്ഷികൾ ജീവിക്കുക. സാധാരണ 12 പേരൊക്കെ ഒരു സംഘത്തിലുണ്ടാവും. കൂട്ടത്തിലെ ആൽഫ മെയിലാണ് സംഘത്തെ നിയന്ത്രിക്കുക. റാണി പോലെയുള്ള പദവിയിൽ ഒരു പെൺപക്ഷി ഉണ്ടാവും. ഈ റാണി 11 മുട്ട വരെ ഇടും. സാധാരണ ഒട്ടകപ്പക്ഷികൾ 2 മുതൽ 6 വരെ മുട്ടകളാണ് ഇടുക. ലോകത്തിലെ ഏറ്റവും വലിയ മുട്ടകളാണ് ഒട്ടകപ്പക്ഷികളുടേത്. ഏകദേശം 1.35 കിലോഗ്രാം വരെ ഇതിന് തൂക്കമുണ്ടാവാറുണ്ട്. നമ്മുടെ കോഴിമുട്ടയുടെ തൂക്കം 50 മുതൽ 70 ഗ്രാം വരെ മാത്രമാണെന്ന് ഓർക്കണം. 40 ദിവസമെടുത്താണ് മുട്ടകൾ വിരിയുക. നടക്കാൻ കഴിയുന്ന സ്ഥിതിയിലാണ് മുട്ട വിരിഞ്ഞ കുട്ടികൾ പുറത്തു വരിക. വെയിലിൽ നിന്നും മഴയിൽ നിന്നും ശത്രുക്കളിൽ നിന്നും അച്ഛനും അമ്മയും അവരെ സംരക്ഷിക്കും. 18 മാസം ആവുന്നതോട് അവർ മുതിർന്നവരായി മാറും. ശത്രുക്കളെ നേരിടാൻ പ്രാപ്തിയുണ്ടാവും. അതായത് പേടികൊണ്ട് മണ്ണിൽ തല പൂഴ്ത്തുന്നവരല്ല ഒട്ടകപ്പക്ഷികൾ. സ്ഥിതി മോശമാണെങ്കിൽ ഓടി രക്ഷപ്പെടാനോ പോരാടണമെങ്കിൽ അതിനും കഴിവും ശേഷിയുമുള്ളവരാണ് അവർ.